കനത്ത നാശം വിതച്ച് വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴ തുടരുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. അതേസമയം കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായ കോഴിക്കോട് വിലങ്ങാട് അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിന് ജില്ലാ ഭരണകൂടം മുൻകരുതൽ സ്വീകരിച്ചിട്ടുണ്ട്. അപകട സൂചനയുണ്ടെങ്കിൽ ആളുകളെ ഉടൻ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി.
വടക്കൻ കേരളത്തിൽ ഇടവിട്ട് ശക്തമായ മഴ തുടരുകയാണ്. ഇതേ തുടർന്ന് ജില്ലകളിൽ നിന്ന് കനത്ത നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വഴിക്കടവ് പുഞ്ചക്കൊല്ലി അളക്കൽ നഗറിലെ മുളകൊണ്ടുള്ള ചെങ്ങാടം മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയി. ഇതോടെ മുപ്പത്തിനാല് ആദിവാസി കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടത്. അതേസമയം ശക്തമായ കാറ്റിൽ കോഴിക്കോട് കണ്ണാടിക്കലിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീഴുകയും മുന്നൂറിലധികം വാഴകൾ നിലംപൊത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാട് അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിന് കോഴിക്കോട് ജില്ലാ ഭരണകൂടം മുൻകരുതൽ സ്വീകരിച്ചിട്ടുണ്ട്. അപകട സൂചനയുണ്ടെങ്കിൽ ആളുകളെ ഉടൻ സംരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റണമെന്ന് ജില്ലാ കളക്ടറും നിർദ്ദേശം നൽകി. കോളനികളിൽ മുന്നറിയിപ്പുകൾ നൽകണമെന്നും അപായ സൈറൻ ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടു. നാളെ മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. Amrita News, Kozhikode.